തത്തമംഗലം ചിന്മയ വിദ്യാലയത്തിൽ പ്രദർശന വിപണനമേള നടത്തി. നൃത്തവും പാട്ടും പാവക്കൂത്തും പുറമെ നാടൻ വിഭവങ്ങളുടെ പ്രദർശന വിപണനമേളയും ഹൃദ്യമായി. നൃത്തകലാകാരി വത്സമ്മ പരിപാടികൾക്ക് മുഖ്യാതിഥിയായി. പഴയകാലത്ത് നാം ഉപയോഗിച്ചിരുന്ന റേഡിയോ, ഫോൺ, നാണയങ്ങൾ, കളിക്കാനായി ഉപയോഗിച്ച പല്ലാങ്കുഴി തുടങ്ങിയവയ്ക്ക് പുറമെ ഫാൻസി സാരികളുടെ പ്രദർശനവും ഉണ്ടായിരുന്നു.
ഓടരുത് കുട്ടികളെ, ഞാൻ ഭൂതമൊന്നുമല്ല. നിങ്ങളുടെ ഏതാഗ്രഹവും ഞാൻ സാധിച്ചു തരും.
ഭൂതത്താനെ, ഭൂതത്താനെ, എനിക്കൊരു കാര്യം സാധിച്ചു തരാമോ?
പറഞ്ഞോളൂ കൂട്ടുകാരെ, പറഞ്ഞോളൂ.
പാലക്കാടൻ ഗ്രാമത്തിലൂടെ ഇങ്ങനെ സഞ്ചരിക്കണം. പാട്ടും കൂത്തും നൃത്തവും ഒക്കെ കണ്ട്.
ശരി, എന്നാൽ അങ്ങനെയാവട്ടെ. വരൂ, നമുക്ക് പോകാം.
ഇവിടെ മുഴുവൻ തമിഴ് സംസാരിക്കുന്ന ആളുകളാണല്ലോ.
കാശിയിൽ പാതി കൽപ്പാത്തി എന്നാണ് അറിയപ്പെടുന്നത്. ഒരു തമിഴ് ബ്രാഹ്മണൻ കൊണ്ടുവന്ന് പ്രതിഷ്ഠിച്ചതാണത്രേ ഈ വിഗ്രഹം. ഈ പുരാതനമായ ക്ഷേത്രം ഭാരതപ്പുഴയുടെ കൈവഴിയായ കൽപ്പാത്തി പുഴയുടെ തീരത്താണ്.
ഇത്ര അടുത്തിരുന്നിട്ടും നമ്മൾ ഇതൊന്നും കണ്ടില്ലല്ലോ.
കൂട്ടുകാരെ, നാട്ടിലുള്ള ഉത്സവങ്ങൾ കണ്ടും കേട്ടും അനുഭവിച്ചും നിങ്ങൾ വളരണം. വരൂ, നിങ്ങളെ വീട്ടിൽ കൊണ്ടുവിടാം.
നമ്മുടെ സംസ്കാരത്തെക്കുറിച്ചും നാടൻ ഭക്ഷണ വിഭവങ്ങളെക്കുറിച്ചും തലമുറകളായി കിട്ടിയ അറിവ് വരും തലമുറയിലേക്ക് പകർന്നു നൽകാനും വിപണനമേളയിലൂടെ കഴിഞ്ഞു. മേളയിലൂടെ നേടിയ തുക സാമൂഹ്യ സേവനത്തിനായി ഉപയോഗിക്കുമെന്ന് പ്രിൻസിപ്പൽ ദീപ മേനോൻ അറിയിച്ചു.
നാടൻ ഭക്ഷണ സാധനങ്ങളെക്കുറിച്ചിട്ടുള്ള അറിവും കുട്ടികൾക്ക് അതെങ്ങനെ പിന്നെ ഉണ്ടാക്കുന്നു എന്നുള്ളതിനെക്കുറിച്ചും അതുപോലെ കൊടുക്കൽ വാങ്ങലുകൾ എങ്ങനെയാണെന്നുള്ളതിനെക്കുറിച്ചൊക്കെ കുട്ടികൾക്കുള്ള അറിവ് ഇതിലൂടെ കുട്ടികൾ നേടുന്നു. അതുപോലെ തന്നെ നമ്മൾ പ്രധാനമായും ഉദ്ദേശിച്ചിരിക്കുന്നത് നമ്മുടെ സംസ്കാരത്തെക്കുറിച്ച്, അതായത് കൽപ്പാത്തി രഥോത്സവമാണ് ഇപ്പോൾ നടക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട് പാവക്കൂത്ത് നമ്മൾ കുട്ടികളെ കൊണ്ട് ചെയ്യിപ്പിച്ചു. അപ്പോൾ അവർക്കറിയാം എന്താണ് അവിടെ നടത്തിയ, അതിന്റെ പ്രത്യേകത എന്താണ് എന്നുള്ളതിനെക്കുറിച്ചൊക്കെ കുട്ടികൾക്ക് അറിയാനായിട്ട് കഴിയും.
വൈസ് പ്രിൻസിപ്പൽ ലക്ഷ്മി നായർ, പ്രധാനാധ്യാപിക ലേഖ മേലയിൽ, പ്രൈമറി കോർഡിനേറ്റർ സൗമ്യ എന്നിവർ നേതൃത്വം നൽകി. UTV news, Palakkad.